ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഏറെ അനുഗ്രഹീതരായവരെ, ഇന്ന് ഒരിക്കൽ കൂടി ദൈവവചനം കേട്ടുകൊണ്ട് ജീവിതം ആരംഭിക്കാനും നമ്മുടെ ആരോഗ്യത്തെയും ശരീരത്തെയും മനസ്സിനെയും കുടുംബത്തെയും പ്രാർത്ഥനാ ആവശ്യങ്ങളെല്ലാം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാനും ദൈവം നമുക്ക് നൽകിയ ഏറ്റവും നല്ല ഈ നല്ല വിലപ്പെട്ട സമയത്തെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, വിലയുള്ളതിനൊക്കെയും വില കൽപ്പിക്കുമ്പോഴാണ് അത് നമുക്ക് അനുഗ്രഹമാകുന്നത്. നമ്മൾ കേൾക്കുന്ന ദൈവവചനവും ഈ പ്രാർത്ഥനയുടെ സമയവും വിലയുള്ള ചില അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാൻ കാരണമാകുന്ന സമയമാണ്. ഇത് സമയം കളയുന്ന സമയമല്ല. ഇത് ദൈവാനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ നന്മകൾ നാം സ്വീകരിക്കുന്ന ദൈവീകമായൊരു സമയമാണ്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഭവനത്തിൻ്റെ ഓരോ പ്രാർത്ഥന ആവശ്യങ്ങൾ എല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഈ ദിവസങ്ങളിൽ നടന്നു കിട്ടിയിരുന്നെങ്കിൽ, ശരിയായിരുന്നെങ്കിൽ, ആ പ്രശ്നമൊന്ന് പരിഹരിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെ അത്ഭുതകരമായി സഹായിക്കട്ടെ. സന്തോഷവും ദൈവാനുഗ്രഹവും നിങ്ങൾക്ക് തരട്ടെ. ഇന്ന് ആദ്യമായി ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും കുടുംബമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇത് നിയോഗത്തോടെ എല്ലാ ദിവസവും മുടങ്ങാതെ കേൾക്കുന്നവരുണ്ട്, പങ്കെടുക്കുന്നവരുണ്ട്. 5:30-ക്ക് തന്നെ അത് എഴുന്നേറ്റ് കേൾക്കുന്നവരുണ്ട്, അത് ശ്രദ്ധിക്കുന്നവരുണ്ട്, എഴുതി വയ്ക്കുന്നവരുണ്ട്, ആ വചനം ആവർത്തിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി, ആ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ വചനം അയച്ചു കൊടുത്ത് പലരെയും ഈ വചനം ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞവരുണ്ട്. അവർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണോ? നിങ്ങളുടെ ജന്മദിനം ഉള്ള ദിവസമാണോ ഇന്ന്? നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ വിവാഹ വാർഷികത്തിൻ്റെ ദിവസമാണോ ഇന്ന്? നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ല, ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ കുടുംബത്തിൽ മരണം മൂലം വേർപിരിഞ്ഞു പോയ ഒരു ദിവസമാണോ ഇന്ന്? ആ ഒരു കാര്യത്തിന് വേണ്ടി, ആ വ്യക്തിയുടെ ആത്മാവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഇന്ന് നിങ്ങളുടെ വീടിൻ്റെ കയറിക്കൂടൽ നടന്ന ദിവസമാണോ?
ഇന്ന് നിങ്ങളുടെ വീടിന്റെ ദിവസമാണ് പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ ഒരു പുതിയ കുഞ്ഞ് ജനിച്ച ദിവസമാണോ?
നിങ്ങളുടെ വീട്ടിൽ
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ദിവസമാണ് പ്രാർത്ഥിക്കുന്നു.
എന്നിങ്ങനെ ഓരോരുത്തരുമായി ബന്ധപ്പെട്ട് ഈ ദിവസം വളരെ പ്രധാനപ്പെട്ടതായിരിക്കാം.
ഓരോരുത്തരുമായി ബന്ധപ്പെട്ട് പ്പെട്ടതായിരിക്കാം.
നിങ്ങളെല്ലാവരെയും പ്രത്യേകം ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
എല്ലാവരെയും ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഇന്ന് നാം കേൾക്കുന്ന വചനമാണ് വെളിപാട് ഗ്രന്ഥം 21-ാം അധ്യായം 3-4 വചനങ്ങൾ.
ഇന്ന് നാം കേൾക്കുന്ന വചനമാണ് വെളിപാട് ഗ്രന്ഥം 21-ാം അധ്യായം 3-4 വചനങ്ങൾ.
വെളിപാട് 21-ാം അധ്യായം 3-4 വചനങ്ങൾ.
വെളിപാട് 1-ാം അധ്യായം 3-4 വചനങ്ങൾ.
സിംഹാസനത്തിൽ നിന്ന് വലിയ ഒരു സ്വരം ഞാൻ കേട്ടു, ഞാൻ കേട്ടു.
സിംഹാസനത്തിൽ നിന്ന് ഒരു സ്വരം ഞാൻ കേട്ടു, ഞാൻ കേട്ടു.
ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ, ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും.
ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും.
ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഈ വചനത്തിൽ നിന്നുകൊണ്ട് പറയാം, ഈ വചനത്തിലൂടെ, ഈ വചനം വിശ്വസിക്കുന്നതിലൂടെ ദൈവത്തിൻ്റെ കൂടാരം നിങ്ങളോടുകൂടെ ആയിരിക്കും.
ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കൊണ്ട് പറയാം, ഈ വചനം വിശ്വസിക്കുന്നതിലൂടെ ദൈവത്തിന്റെ കൂടാരം നിങ്ങളോടുകൂടെ ആയിരിക്കും.
ദൈവം നിങ്ങളോടൊത്ത് വസിക്കും.
ദൈവം നിങ്ങളോടൊത്ത് വസിക്കും.
ദൈവം നിങ്ങളുടെ തലമുറയോടൊത്ത് വസിക്കും.
ദൈവം തലമുറയോടൊത്ത് വസിക്കും.
ദൈവം നിങ്ങളുടെ കൂടെ വസിക്കും.
ദൈവം കൂടെ വസിക്കും, കൂടെ ഇരിക്കും.
ദൈവം നിങ്ങളോടുകൂടെ ഇരിക്കും. അടുത്ത വാക്യം, അവർ അവിടുത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരോടുകൂടെ ആയിരിക്കുകയും ചെയ്യും.
അടുത്ത വാക്യം, അവർ അവിടുത്തെ ജനമായിരിക്കും, ആയിരിക്കുകയും ചെയ്യും.
നാലാമത്തെ വാക്യം, ദൈവത്തിൻ്റെ കൂടാരം ആ വ്യക്തിയോടുകൂടെ ആ കുടുംബത്തിൽ വരുമ്പോൾ, ദൈവം ഒരാളോടുകൂടെ വസിക്കാൻ തുടങ്ങുമ്പോൾ, ഇരിക്കാൻ തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് എഴുതിയിട്ടുണ്ട്.
നാലാമത്തെ വാക്യം, കൂടാരം
നാലാമത്തെ വാക്യം, അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന്, കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റും.
അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന്, കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റും.
ഏതൊക്കെയോ വിഷയങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്നവരാണോ?
ഏതൊക്കെയോ വിഷയങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്നവരാണോ നിങ്ങളോടാണ് സംസാരിക്കുന്നത്.
നിങ്ങളോടാണ് ഈ വചനം സംസാരിക്കുന്നത്. നിങ്ങളുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റും.
നിങ്ങളുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റും.
അവിടെ നിങ്ങൾക്ക് നേരെ ഉയർന്നിരിക്കുന്ന ദൈവകരം നിങ്ങൾ കാണുക.
അവിടെ നേരെ ഉയർന്നിരിക്കുന്ന നിങ്ങൾ കാണുക.
ഒരാളുടെ കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണുനീർ തുടച്ചു മാറ്റുമ്പോൾ ഒരു കരം ആ ഭാഗത്തേക്ക് വരും.
കണ്ണിൽ മാറ്റുമ്പോൾ ആ ഭാഗത്തേക്ക് വരും.
അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, നിന്റെ കണ്ണുനീരിന് കാരണമായ വിഷയത്തെ തുടച്ചു മാറ്റാൻ കൂടിയാണ്.
വേണ്ടിയിട്ടല്ല, കണ്ണുനീർ വിഷയത്തെ തുടച്ചു മാറ്റാൻ കൂടിയാണ്.
കണ്ണുനീർ മാത്രമല്ല ദൈവം തുടച്ചു മാറ്റുന്നത്, കണ്ണുനീരിന് കാരണമാകുന്ന പ്രതിസന്ധിയെ കൂടി ദൈവം തുടച്ചു മാറ്റും.
തുടച്ചു മാറ്റുന്നത് കണ്ണുനീരിന് കാരണമാകുന്ന പ്രതിസന്ധിയെ കൂടി തുടച്ചു മാറ്റും.
നിങ്ങൾ ഏത് വിഷയത്തിലാണ് ഭാരപ്പെടുന്നത്, സങ്കടപ്പെടുന്നത്, കരയുന്നത്, കണ്ണുനീർ തുടയ്ക്കുന്നത്?
വിഷയത്തിൽ ഭാരപ്പെടുന്നത്, സങ്കടപ്പെടുന്നത്, കരയുന്നത്, കണ്ണുനീർ തുടയ്ക്കുന്നത്,
ആ സങ്കടത്തിൻ്റെ ആശ്വാസം എന്ന് മാത്രമല്ല, ആ പ്രതിസന്ധിയെ മാറ്റിക്കളയാൻ, തുടച്ചു മാറ്റാൻ, കണ്ണുനീർ പോലെ തുടച്ചു മാറ്റാൻ ദൈവം ഇന്നും സർവശക്തനാണ്.
ആശ്വാസം മാത്രമല്ല, പ്രതിസന്ധിയെ മാറ്റിക്കളയാൻ, തുടച്ചു മാറ്റാൻ, തുടച്ചു മാറ്റാൻ
അടുത്ത വാക്യം, ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല, ഇനി ആപത്തനർത്ഥങ്ങൾ ഉണ്ടായിരിക്കുകയില്ല, ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല, പഴയതെല്ലാം കടന്നുപോയി.
അടുത്ത വാക്യം, ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല, ഇനി ആപത്തനർത്ഥങ്ങൾ ഉണ്ടായിരിക്കുകയില്ല, ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല, പഴയതെല്ലാം കടന്നുപോയി.
ഇന്നലകളിൽ സംഭവിച്ചതിനെ നോക്കിയാണ് നാളുകളിൽ വിലയിരുത്തലുകൾ നടക്കുക. വിധിക്കൽ, ഇങ്ങനെ സംഭവിച്ചു, അതുകൊണ്ട് അവർക്കൊക്കെ ഇനി അങ്ങനെ സംഭവിക്കത്തുള്ളൂ.
സംഭവിക്കത്തുള്ളൂ,
എന്നാൽ ഇനിമേൽ അങ്ങനെ ആയിരിക്കുകയില്ല.
ആയിരിക്കുകയില്ല.
കാരണം ദൈവം നിന്നോടൊത്ത് വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
ദൈവത്തിൻ്റെ കൂടാരം നിന്റെ കുടുംബത്തോട് ചേർന്നിരിക്കുന്നു.
കൂടാരം ചേർന്നിരിക്കുന്നു.
അതുകൊണ്ട് ഇനി പഴയതൊക്കെയും കടന്നുപോയി.
അതുകൊണ്ട് പഴയതൊക്കെ പഴയ സങ്കടങ്ങൾ,
പഴയ ദുരന്തങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ, പരാജയങ്ങൾ, നഷ്ടങ്ങൾ, ചതിക്കുഴിയിൽ വീണത്, പരാജയത്തിൻ്റെ പടുകുഴിയിൽ ചെന്ന് പെട്ടത്, നഷ്ടങ്ങളുണ്ടായത്, കബളിപ്പിക്കപ്പെട്ടത്, നാണം കെടുത്തിയത്, എല്ലാം പഴയതെല്ലാം നിന്നെ കണ്ണുനീരിന് കാരണമായി ജീവിതത്തിൻ്റെ പിറകിൽ നിന്ന പഴയതെല്ലാം ദൈവമായ കർത്താവ് പറയുന്നത് അത് കടന്നുപോയി, പുതിയത് വന്നു കഴിഞ്ഞു.
വീണത്, പരാജയം കെടുത്തിയത് എല്ലാം കടന്നുപോയി, വന്നു കഴിഞ്ഞു.
ദൈവം നിന്നെ സഹായിക്കുന്ന ഈ വചനം ഇനിമേൽ കണ്ണുനീരിന് കാരണമാകുന്ന വിഷയങ്ങൾ നിന്നെ ഭാരപ്പെടുത്തുകയില്ല.
ദൈവം സഹായിക്കുന്ന ഈ വചനം ഇനിമേൽ ഭാരപ്പെടുത്തുകയില്ല.
കണ്ണുനീർ മാത്രമല്ല, ആ കാരണമായ വിഷയത്തെ കൂടി പരിഹരിക്കുന്ന ദൈവം.
മാത്രമല്ല, വിഷയം പരിഹരിക്കുന്ന ദൈവം.
അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുങ്ങട്ടെ.
പ്രാർത്ഥിക്കാൻ ഒരുങ്ങട്ടെ.
മേൽ പറഞ്ഞ കുറേ പ്രാർത്ഥനാ വിഷയങ്ങളുണ്ട്.
പ്രാർത്ഥനാ വിഷയങ്ങളുണ്ട്.
ഞങ്ങൾക്ക് എഴുത്തിലൂടെ, ഇമെയിലിലൂടെ, വാട്സപ്പിലൂടെ ലഭിച്ച ആയിരക്കണക്കിന് പ്രാർത്ഥനാ ആവശ്യങ്ങൾ, നിയോഗങ്ങൾ, എഴുത്തുകളുണ്ട്.
ഞങ്ങൾക്ക് എഴുത്തിലൂടെ, ഇമെയിലിലൂടെ, വാട്സപ്പിലൂടെ ലഭിച്ച ആയിരക്കണക്കിന് ആവശ്യങ്ങൾ, എഴുത്തുകളുണ്ട്.
എഴുത്തെഴുതിയവർ എന്നെ കേൾക്കുന്നുണ്ടാകാം.
കേൾക്കുന്നുണ്ടാകും.
എല്ലാ എഴുത്തിനും മറുപടി സാധ്യമല്ല.
സാധ്യമല്ല.
ആയിരക്കണക്കിനല്ല, അതിനാ കൂടുതൽ എഴുത്തുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്.
എഴുത്തുകളാണ് വന്നിട്ടുള്ളത്.
എങ്കിലും അതെല്ലാം വായിക്കുകയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് ആ എഴുത്ത് കൊണ്ടുപോയി വയ്ക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്.
വായിക്കുകയും ചെയ്തിട്ടുള്ളത്.
അത് മധ്യസ്ഥ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും ആ നിയോഗത്തിൻ്റെ മുമ്പിൽ കരങ്ങൾ ഉയർത്തി നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നുണ്ട്.
അത് ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഈ മാസം 26-ാം തീയതി വൈകുന്നേരം 7 മണി, ഇന്ത്യൻ സമയം 7 മണി മുതൽ 8 മണി വരെയുള്ള പ്രാർത്ഥനാ നിമിഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുക.
ഈ മാസം വരെയുള്ള
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം.
സ്വീകരിക്കാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ല, ഏതെങ്കിലും വ്യക്തികൾ മരണം മൂലം വേർപിരിഞ്ഞു പോയതിന് ദുഃഖത്തിലാണോ ഈ ദിവസം? ഈ ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ വ്യക്തിക്ക് വേണ്ടി, ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ ഭവനത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നടന്ന ഒരു ദിവസമാണോ ഇന്ന്?
ദിവസമാണോ
സന്തോഷമുള്ളൊരു കാര്യം സംഭവിച്ച ദിവസമാണോ?
ദിവസമാണോ പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ല, എൻ്റെ ഈ ദിവസം ഒരു നല്ല കാര്യം നടന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഓർക്കാൻ പാകത്തിന് ഒരു അനുഗ്രഹം ലഭിക്കുന്ന ദിവസമായിരിക്കട്ടെ എന്ന്.
അല്ല, ദിവസമായിരിക്കട്ടെ.
ദൈവത്തിൻ്റെ കടാക്ഷം എന്ന് കേട്ട വചനം പോലെ നിൻ്റെ കണ്ണിൽ നിന്ന് അവിടുന്ന് കണ്ണുനീർ തുടച്ചു മാറ്റും.
വചനം പോലെ തുടച്ചു മാറ്റും.
കണ്ണുനീർ മാത്രമല്ല, കണ്ണുനീരിന് കാരണമായ വിഷയത്തെ കൂടി തുടച്ചു മാറ്റും.
മാത്രമല്ല, തുടച്ചു മാറ്റും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ.
കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും നിങ്ങളോടുകൂടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും പരിക്കുകളിൽ നിന്നും എല്ലാത്തരം നഷ്ടങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദൈവം നിങ്ങളെ ഉള്ളംകൈയിലെന്ന പോലെ കാത്തു സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മരണത്തിൽ നിന്നും കളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ ദൈവം നിങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ.
ദീർഘായുസ്സും നല്ല ആരോഗ്യവും സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും ഉയർച്ചയും ദൈവം തൻ്റെ വചനത്തിലൂടെ നിങ്ങൾക്ക് നൽകട്ടെ.
ദീർഘായുസ്സും നല്ല ആരോഗ്യവും സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും ഉയർച്ചയും ദൈവം നൽകട്ടെ.
എല്ലാ അർത്ഥത്തിലും ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് നല്ലൊരു ദിവസമായിരിക്കട്ടെ.
എല്ലാ അർത്ഥത്തിലും ഇന്ന് കുടുംബത്തിന് നല്ല ദിവസമായിരിക്കും.
പ്രാർത്ഥിക്കുന്നു, ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രാർത്ഥിക്കുന്നു, ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. നാളെ നമുക്ക് 5:30-ക്ക് കാണാം.
കാണാം.
ദൈവം നമ്മളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
പ്രാർത്ഥിച്ചൊരുങ്ങുക.
ചൊരുങ്ങുക.
നാളെ നമ്മൾ കാണുന്നത് വരെ ദൈവം നമ്മെ എല്ലാവരെയും ഉള്ളങ്കയിൽ സൂക്ഷിക്കട്ടെ.
കാണുന്നത് എല്ലാവരും സൂക്ഷിക്കട്ടെ.
ആമേൻ.